പത്രമിടുന്ന വീട്ടിലെ മെയിൽ ബോക്സ് അടഞ്ഞിരിക്കുന്നത് കണ്ട് അവൻ സൈക്കിളിൽ നിന്നിറങ്ങി വീട്ടിലെ കോളിംഗ് ബെൽ അമർത്തി. നിലത്തുറയ്ക്കാത്ത കാലുകളുമായി ഒരു വൃദ്ധൻ പതിയെ നടന്നു വന്ന് വാതിൽ തുറന്നു. വൃദ്ധനെ കണ്ട പത്രക്കാരൻ തിരക്കി, എന്താ സാറേ എന്നും പത്രമിടുന്ന ബോക്സ് അടഞ്ഞിരിക്കുന്നത്? വൃദ്ധൻ പറഞ്ഞു, ഞാനത് മനഃപൂർവ്വം പൂട്ടിവെച്ചതാണ്. ചിരിച്ചുകൊണ്ട് അയാൾ തുടർന്നു, നീ എനിക്ക് എന്നും വന്ന് ന്യൂസ് പേപ്പർ കയ്യിൽ തരണം. കതകിൽ മുട്ടുകയോ ബെല്ലടിക്കുകയോ ചെയ്താൽ മതി, ഞാൻ വന്ന് തുറന്നുകൊള്ളാം. ഒന്നും മനസ്സിലാകാതെ പത്രക്കാരൻ പറഞ്ഞു, അത് പിന്നെ സാർ, അത് നമുക്ക് രണ്ടുപേർക്കും ഇരട്ടിപ്പണിയല്ലേ, അത്രയും സമയം പാഴാവില്ലേ? വൃദ്ധൻ പറഞ്ഞു, അത് കുഴപ്പമില്ല. കതകിൽ വന്ന് മുട്ടുന്നതിന് കൂലിയായി ഓരോ മാസവും നിനക്ക് ഞാൻ 500 രൂപ വീതം തരാം. ഒന്ന് നിർത്തിയിട്ട് ധന്യത തോന്നുന്ന മുഖത്തോടുകൂടെ അയാൾ തുടർന്നു, നിനക്ക് എന്നെങ്കിലും വരാൻ പറ്റുന്നില്ല എങ്കിൽ വേറെ ഒരാളെ നിർബന്ധമായും പറഞ്ഞയക്കണം. പിന്നെ ഞാൻ വാതിൽ തുറക്കാൻ കുറെ വൈകുകയാണെങ്കിൽ പോലീസിനെ വിളിക്കണം. അവനൊരു ഞെട്ടലോടെ ചോദിച്ചു, എന്തിനാ സാറേ? ഒരു നെടുവീർപ്പോടെ അയാൾ മറുപടി നൽകി, എൻ്റെ ഭാര്യ മരിച്ചുപോയി. ആകെയുള്ള മകൻ വിദേശത്താണ്. ഞാൻ തനിച്ചാണിവിടെ താമസം. എൻ്റെ സമയം എപ്പോ വരുമെന്ന് ആർക്കറിയാം? വൃദ്ധൻ തുടർന്നു, ഞാൻ പത്രം വായിക്കാറില്ല മോനെ. ഈ വാതിൽക്കലെ മുട്ടിക്കേൾക്കാനാണ് ഞാൻ പത്രം വരുത്തുന്നത്. പരിചയമുള്ളൊരു മുഖം കാണാൻ പറ്റിയാൽ രണ്ട് വാക്ക് ചിരിച്ച് സംസാരിക്കാനും അത്രയേ ഉള്ളൂ. എനിക്കൊരു ഉപകാരം കൂടി ചെയ്യണം. ഇത് വിദേശത്തുള്ള എൻ്റെ മകൻ്റെ ഫോൺ നമ്പറാണ്. എനിക്ക് എന്തെങ്കിലും പറ്റിയെന്ന് തോന്നിയാൽ നീ അവനെ ഒന്ന് വിളിച്ചറിയിക്കണം. കഥ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിൽ ഭൂരിഭാഗം പേരും ഇന്നോ നാളെയോ അഭിമുഖീകരിക്കാൻ സാധ്യതയുള്ള ഗതികേടിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു നേർക്കാഴ്ചയാണ് ഈ കഥ. നമ്മുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ പേഴ്സണൽ മെസ്സേജുകളിലോ ഇടയ്ക്കിടെ വരുന്ന ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് മെസ്സേജുകളൊക്കെ ചിലപ്പോൾ ചില ഏകാന്തതകളിൽ നിന്നും ഉടലെടുത്തവയാവാം. ഒത്തിരി കണ്ടതും ഫോർവേഡുമായിട്ടുമുള്ള ഇത്തരം മെസ്സേജുകൾ ഒരു തരത്തിൽ അവരെല്ലാവരും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നതിൻ്റെ തെളിവുകളാവാം. അവരുടെ ഏകാന്തതകളിൽ നിന്നുമുള്ള പുറത്തുകടക്കലുമാവാം. അത്തരക്കാരെ സമൂഹത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് ശ്രമിക്കാം. അവരോട് ചിന്തിക്കാനും അവരെ മനസ്സിലാക്കാനും അംഗീകരിക്കാനും നമുക്കും ശ്രമിക്കാം.